Hi, welcome to e-talks English Academy. ഇന്ന് നമ്മുടെ 31 ദിവസത്തെ ഇന്റർമീഡിയറ്റ് ലെവൽ ക്ലാസ്സിൻ്റെ ആദ്യത്തെ ദിവസമാണ്, ഡേ 1. നമ്മൾ വളരെ ബേസിക് ആയിട്ട് ഏറ്റവും അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി അറിയാത്ത കാര്യങ്ങളിലേക്ക്, ഡിഫിക്കൽട്ടായ കാര്യങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുക. From simple to complex, from known to unknown. ഇതാണ് നമ്മുടെ ഒരു പ്രോസസ്സ് ഉണ്ടാവുക. നമ്മൾ വളരെ ബേസിക് ആയിട്ട് നമ്മളെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങുകയാണ്. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, കൺസിസ്റ്റൻസി is the key. നിരന്തരം നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം. ഓരോ ദിവസവും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം. ഏകദേശം ഒരു 5 ഫേസുകളിലായിട്ട് നമ്മൾ ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ആക്കുകയാണ് ചെയ്യുക. ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു 31 ദിവസം കഴിയുമ്പോഴേക്ക് നന്നായിട്ട് തന്നെ ഇംഗ്ലീഷിൽ പറഞ്ഞ് പ്രാക്ടീസ് ആയിരിക്കും. ഓക്കെ, നമുക്ക് കടക്കാം, ആദ്യത്തെ ആക്ടിവിറ്റിയിലേക്ക് കടക്കാം. vocabulary. Vocabulary എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായ വാക്കുകളാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ ഒരു 500 വാക്കുകൾ 31 ദിവസം കഴിയുമ്പോഴേക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ ഉപയോഗിക്കുന്ന 500 വേർബുകൾ നമ്മൾ പഠിക്കും. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒന്ന് വായിച്ച് നോക്കിയാൽ മതി. നമുക്ക് എല്ലാവർക്കും ഇന്റർമീഡിയറ്റ് ലെവലിലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയുന്ന വാക്കുകൾ തന്നെ ആയിരിക്കും ഇതുണ്ടാവുക. പക്ഷേ അതിൻ്റെ വേർബ് 2, 3 കൂടെ കൊടുത്തിട്ടുണ്ടാവും. അതേപോലെ അതിൻ്റെ മീനിങ്ങും കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം, നമുക്ക് വായിച്ച് നോക്കാം. Come from, get up, like, spend, work, want, believe, live, love, grow, grow up and write. ഇതിനൊക്കെ വേർബ് 2 കൊടുത്തിട്ടുണ്ട് അല്ലേ? കം ഫ്രം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് വരുന്നത്. നമ്മൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ, നമ്മുടെ ഈ പ്രൊഫൈൽ പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട വാക്കുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ come from, I come from Calicut എന്ന് പറയും. അപ്പോൾ I came from എന്ന് പറയുകയാണെങ്കിലോ, കെയിം ഫ്രം, അത് വേർബ് 2 ആയിട്ടാണ് വന്നു എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ വേർബ് 1, 2, 3 എന്ന് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമാണ്. എല്ലാ വെർബിനും, എല്ലാ പ്രവർത്തനത്തിനും നമുക്ക് verb 1, verb 2, verb 3 ആയിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കണം. vocabulary വളരെ സിമ്പിളാണ്, എല്ലാ ദിവസവും പഠിക്കേണ്ടതല്ല. ആക്ടിവിറ്റികളോ അസൈൻമെന്റുകളോ ഒന്നുമില്ല, ഹോംവർക്കുകളില്ല. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാം. ഏതെങ്കിലും വാക്കുകൾ നിങ്ങൾക്ക് അറിയാത്തത് അതിനകത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്യുക. വേർബ് 2 അല്ലെങ്കിൽ 3 ചിലപ്പം നിങ്ങൾക്ക് മിസ്സാവാൻ സാധ്യതയുണ്ട്, അറിയാതെ പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പം ചില വാക്കുകളുടെ മീനിങ് അറിയില്ലെങ്കിൽ, ഈ 500 വാക്കുകൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന വാക്കുകൾ മാത്രമേ വരുള്ളൂ. പക്ഷെ അതൊന്ന് പഠിച്ചു വെക്കുക. അറിയാത്തതുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ജസ്റ്റ് ഒരു 2 മിനിറ്റ് മതി. ഒരു ദിവസം ഒന്ന് 2 മിനിറ്റ് കൊണ്ട് വായിച്ച് നോക്കാവുന്ന വളരെ സിമ്പിളായ ഒരു ആക്ടിവിറ്റി മാത്രമാണ് നമ്മുടെ വൊക്കാബുലറിയിൽ ഉണ്ടാവുക. ഇനി നമുക്ക് 1 മിനിറ്റ് ഇംഗ്ലീഷിലേക്ക് പോകാം. 1 മിനിറ്റ് ഇംഗ്ലീഷാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി. 1 മിനിറ്റ് ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും 1 മിനിറ്റെങ്കിലും ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പഠിക്കുകയാണ്. അങ്ങനെ 1 മിനിറ്റ് കൂടുതൽ കൂടുതൽ പറഞ്ഞ് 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 നീട്ടി കൊണ്ടുപോവുകയാണ് ചെയ്യുക. അത് പറഞ്ഞ് ഒരു 5 മിനിറ്റിലേക്കും 10 മിനിറ്റിലേക്കും എക്സ്പാൻഡ് ചെയ്ത് പറഞ്ഞ് പഠിച്ചാൽ നമുക്ക് ഭയങ്കരമായ കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യും.
ഇംഗ്ലീഷ് സംസാരിക്കുക എന്ന് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി കോൺഫിഡൻസ് ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മൾ പഠിച്ചതാണ് നേരത്തെ, നമ്മുടെ ഇൻട്രൊഡക്ഷൻ ക്ലാസ് പറഞ്ഞതാണ്. 14 വർഷം അല്ലെങ്കിൽ 17 വർഷമൊക്കെ ഇംഗ്ലീഷ് പഠിച്ചിട്ടും നമുക്ക് ഇംഗ്ലീഷ് പറയാൻ കഴിയാതായി പോകുന്നതിന് വളരെ പ്രധാനപ്പെട്ട കാരണം നമുക്ക് കോൺഫിഡൻസ് ഇല്ലാതായി പോയി എന്നുള്ളതാണ്. ഒന്ന്, നമ്മൾ പറഞ്ഞല്ലാതെ പഠിച്ചതെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ കോഴ്സിൽ നമ്മൾ പറഞ്ഞ് പഠിക്കുകയാണ് ചെയ്യുക. ഓരോ ദിവസവും ഓരോ മിനിറ്റിലും ഓരോ സബ്ജക്റ്റും നമ്മൾ പറഞ്ഞ് പഠിക്കുകയാണ് ചെയ്യുക. ഡിഫറൻ്റ് ആയ സെൻറ്റൻസ് ടൈപ്പുകൾ നമ്മൾ ഒരു സ്ഥലത്ത് പഠിക്കും. അതേപോലെ തന്നെ നമ്മൾ 1 മിനിറ്റ് ഇംഗ്ലീഷിൽ നിർത്താതെ ഇംഗ്ലീഷിൽ പറഞ്ഞ് പഠിക്കുകയും ചെയ്യുക. നമുക്ക് പോവാം പ്രൊഫൈലിലേക്ക്. പ്രൊഫൈൽ എന്ന് പറയുമ്പോൾ അത് ഡെയിലി റൂട്ടീൻ, സോറി, നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ പോലെയുള്ളൊരു സാധനമാണ്. പക്ഷേ സെൽഫ് ഇൻട്രൊഡക്ഷൻ അല്ല, നമ്മുടെ ഇൻ്റർവ്യൂവിലൊന്നും പറയേണ്ട ഒരു സാധനമൊന്നുമല്ല. ഇൻ്റർവ്യൂവിലൊന്നും പോയി ഇതൊന്നും ഉപയോഗിച്ചേക്കരുത്. അപ്പോൾ നമ്മളിത് പറഞ്ഞ് പഠിക്കുക. നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ ഞാൻ ഏകദേശം ഒരു 10-14 സെൻറ്റൻസ് ടൈപ്പുകൾ പാക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതുകൊണ്ടുള്ള ഉദ്ദേശം വേറെ എവിടെയും ഉപയോഗിക്കാനല്ല. ആരും നിങ്ങളോട് വന്നിട്ട് പ്രൊഫൈല് പറയൂ എന്ന് പറയില്ല. അതിന് പകരം ഒരുപാട് സെൻറ്റൻസ് ടൈപ്പുകൾ, ഡിഫറെൻ്റ് ആയ സെൻറ്റൻസ് ടൈപ്പുകൾ നമ്മൾ പറഞ്ഞ് പഠിക്കുകയാണ് ചെയ്യുക. കോൺഫിഡൻസ് ബിൽഡിങ്ങിൻ്റെ വളരെ പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാൽ അത് പറയുക എന്നുള്ളതാണ്. കുറച്ച് നേരം ഒരു മിനിറ്റ് ഇന്ന് നിർത്താതെ നിങ്ങൾ നിങ്ങളെപ്പറ്റി പറയാം. അതെങ്ങനെയൊക്കെയാണ് പറയേണ്ടത് നോക്കാം. നെയിം എങ്ങനെ പറയാം? പേര്, my name is Faisal അല്ലേ? My name is Faisal അല്ലെങ്കിൽ I am Faisal എന്ന് പറയാം. Okay, let me introduce myself, I am Faisal എന്ന് പറയാം. പിന്നെ നമുക്ക് പറയാവുന്നത് പ്ലേസ്. പ്ലേസ് പറയുമ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് I am coming from Calicut എന്ന് പറയും. I am coming from Calicut എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ ഇപ്പോൾ വരുന്നത് കോഴിക്കോട് നിന്നാണ്. ശരിയാണ്, സെൻറ്റൻസ് ശരിയാണ്. പക്ഷേ നിങ്ങളുടെ നാട് എവിടെയാണ് എന്ന ചോദ്യത്തിന് ഉത്തരമല്ല I am coming from എന്ന് പറയുന്നത്. അതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് I come from എന്നാണ്. എങ്ങനെ? I come from എന്ന് പറയണം. അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കാം, my name is Faisal, I come from Calicut. അപ്പോൾ നിങ്ങളുടെ സ്ഥലം വെച്ചൊന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, അപ്പോൾ I come from എന്ന് പറയാം, അല്ലെങ്കിൽ I am from എന്ന് പറയാം. രണ്ടിലേതെങ്കിലും ഒന്നും ഉപയോഗിച്ചാൽ മതി. തൽക്കാലം I come from തന്നെ നമുക്ക് ഫോളോ ചെയ്യാം. പിന്നെ ഇനി നമുക്ക് പറയാനുള്ളത് ഏജ് ആണ്. നമ്മുടെ പ്രായം നമ്മളെങ്ങനെയാണ് പറയാ? നമ്മളെ പ്രായം പറയുന്നത് I am 46. എന്നെ കുറിച്ചാണെങ്കിൽ I am 46, എനിക്ക് 46 വയസ്സായി എന്നെങ്ങനെ പറയാം? I am 46, I am 20, I am 50, I am 60 എന്നൊക്കെ പറയാം അല്ലേ? I am 60 years old എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ജസ്റ്റ് 60 എന്ന് പറഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ I am 20, I am 17 എന്ന് പറഞ്ഞാൽ തന്നെ കറക്റ്റാണ്. ഓക്കെ, നമ്മൾ കൂടുതൽ നീട്ടിപ്പരത്തി പറയേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ നമ്മൾ പ്രായവും പറഞ്ഞു, പേര് പറഞ്ഞു, പ്ലേസ് പറഞ്ഞു, പ്രായം പറഞ്ഞു. ഇനി പറയുന്നത് നമ്മൾ എവിടെയാണ് ജനിച്ചതെന്നാണ്. ഇതിൽ രണ്ട് സെൻറ്റൻസ് ഉണ്ട്, എവിടെ എപ്പോ ജനിച്ചു എന്ന് പറയാം. I was born in Calicut. എങ്ങനെ പറയാം? I was born in Calicut in 1978. Okay, I was born in. അപ്പോൾ വാസ് ബോൺ എന്നുള്ളത് നമുക്ക് "When were you born" എന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ എപ്പോഴാണ് ജനിച്ചത്? അപ്പോൾ "I was born in 1978." നിങ്ങൾ എവിടെയാണ് ജനിച്ചത്? "I was born in Calicut." ഇത് പറയുമ്പോൾ ഇത്രയും സംഗതികളൊന്ന് ചേർത്ത് പറഞ്ഞു നോക്കട്ടെ. Hi, my name is Faisal. I come from Calicut. I am 46. I was born in Calicut in 1978. Simple അല്ലേ? ഒന്ന് പോസ് ചെയ്തിട്ട് കുറച്ച് നേരം ഇതൊന്ന് പറഞ്ഞു നോക്കുക. ഓക്കെ, പറഞ്ഞു നോക്കിയില്ലേ? ഇനി നമുക്ക് അടുത്ത സെന്റൻസിലേക്ക്, ഇതൊന്ന് പറഞ്ഞ് പഠിച്ചതിന് ശേഷം മെല്ലെ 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 പറഞ്ഞ് പഠിക്കണേ. ഒരു മൂന്നോ നാലോ സെന്റൻസുകൾ ഒന്നിച്ച് പറഞ്ഞ് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് വളരെ ഈസി ആയതിനു ശേഷം മാത്രം മുന്നോട്ട് പോവുക. അടുത്ത സെന്റൻസിലേക്ക് കടക്കാം. ലിവ്, നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? I live in Narikkuni. I live in Narikkuni. ഞാൻ താമസിക്കുന്നത് നരിക്കുനിയിലാണ് എന്ന് പറയാം. I am living എന്നും പറയാം, കുഴപ്പമൊന്നുമില്ല, തെറ്റൊന്നുമല്ല. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി "I live in Narikkuni" എന്ന് പറയുന്ന പോലെ നിങ്ങളുടെ സ്ഥലത്തിന്റെ പേര് ചേർത്ത് നിങ്ങൾ പറയാം. I live in എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ സ്ഥലം പറയാം. ഓക്കെ, ഇനി അടുത്ത സെന്റൻസ് I am. നിങ്ങൾ എന്താണ്, നിങ്ങളുടെ ജോലി എന്താണ്? I am a home maker, അല്ലെങ്കിൽ I am a teacher, I am an English language trainer, I am a trainer, I am a driver, I am a doctor, I am an engineer, I am a student എന്നൊക്കെ പറയാം. I am, ഞാൻ എന്താണോ അത് പറയാം. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഇപ്പൊ നമ്മൾ ആകെ ആറ് സെന്റൻസുകൾ ഇപ്പോൾ പഠിച്ചു. ആറ് സെന്റൻസുകൾ പഠിച്ചു. ഇനി ഒരു സെന്റൻസ് കൂടി പറയാണ്. I have been living in my house for the last 12 years. ഇങ്ങനെ വെച്ചാൽ ഒരു 12 വർഷമായി ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കുന്നു എന്നെങ്ങനെ പറയാം? I have been living in my house for the last 12 years. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എത്ര കാലമായി താമസിക്കുന്നു? ഒന്ന് പറഞ്ഞു നോക്കിയാട്ടെ. I have been living in my house for the last, ബാക്കി വർഷം കൂടി പറയാം. ഒന്ന് പറഞ്ഞു നോക്കിയാട്ടെ. ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഇത് മൊത്തം ഒന്ന് പറയാം. Okay, I have been living in my house for the last 12 years. I have been living in my house for the last 12 years. അപ്പോൾ അത്രയും തന്നെ പറയാം. ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറയാം. പറഞ്ഞ് പഠിക്കുകയാണ് വേണ്ടത്. വീണ്ടും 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 പറഞ്ഞ് പഠിക്കാം. കുറച്ച് നന്നായിട്ട് പറഞ്ഞു. ഇത് ഗൈഡഡ് സ്പീച്ചാണ്. നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൽ രണ്ട് തരം സ്പീച്ചുകളുണ്ടാവും. ഒന്ന് ഗൈഡഡ് ആണ്, ഞാൻ പറയുന്നത് പോലെ തന്നെ തൽക്കാലം പറയുക, പറഞ്ഞ് പഠിച്ചിട്ട് ആ സെന്റൻസ് ടൈപ്പുകൾ പഠിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നതെന്ന് ഓർക്കുക. പിന്നെ പറയുക ഫ്ലുവൻസി അല്ല, ഫ്ലുവൻസി അതിൻ്റെ കൂടെ ഉണ്ടെങ്കിലും നമുക്കൊരു ഫ്രീ സ്പീച്ച് അതിൻ്റെ ശേഷം വരും. A picture speaks a thousand വേർഡ്സിൽ വരും. ഈ വൺ മിനിറ്റ് ഇംഗ്ലീഷിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരുമ്പോൾ ഒരു ഫസ്റ്റ് സെക്കൻഡ് ഫേസ് കഴിയുമ്പോൾ നമ്മൾ ഫ്രീ സ്പീച്ചിലേക്ക് മാറും. നമുക്ക് ഇഷ്ടമുള്ളത് പറയാം. ഇപ്പം തൽക്കാലം ഞാൻ പറയുന്നത് പോലെ തന്നെ ഒന്ന് പറഞ്ഞ് പഠിക്കുകയാണ് എല്ലാവരും ചെയ്യേണ്ടത്. ഓക്കെ, ഒന്ന് പറഞ്ഞു നോക്കാം. ഇത് വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്നുകൂടി പറഞ്ഞു നോക്കാം. അപ്പോൾ വാട്സപ്പിലാണെങ്കിലും ഈ ഒരു സംഗതി നിങ്ങൾ ഈ എഴുതിയതൊന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം ഇതുവരെ വായിച്ചതിന് ശേഷം അതേപോലെ നിങ്ങളുടേതായ രീതിയിലൊന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് അടുത്ത സെൻറ്റൻസിലേക്ക് പോകാം.
I like അല്ലേ, നമുക്കറിയാം അത് വളരെ സിമ്പിളായ ഒരു സെൻറ്റൻസ് ആണ്. I like ice cream, I don't like spicy food, I like cigarette, I don't like cigarette, I don't like liquor, I don't like travelling, I like travelling എന്നൊക്കെ പറയാം. I like എന്ന് പറയാം, എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയാം അല്ലേ. I like travelling, I like biryani എന്നൊക്കെ പറയാം. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും ഇഷ്ടമില്ലാത്തതൊന്ന് ചേർത്ത് പറയാം. I like ice cream, I don't like cigarettes. Okay, ഇനി വേറൊരു സെൻറ്റൻസ് വരുന്നത് ഹാവ് എന്ന പദം, I have എന്ന് പറയാം. അതിനുശേഷം ഒരു കാര്യമുണ്ട്. അപ്പം നമുക്കൊരു സാധനം ഉണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് ഒരു പുസ്തകമുണ്ട്, ഒരു കാറുണ്ട്, ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു നല്ലൊരു ഫ്രണ്ട് ഉണ്ട്, എനിക്ക് പിന്നെ ഒരുപാട് ബാങ്ക് ബാലൻസ് ഉണ്ട്, എനിക്ക് ബ്രദേഴ്സ് ഉണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, മക്കളുണ്ട്, ആനയുണ്ട്, കുതിരയുണ്ട് അല്ലേ, നമുക്ക് പിന്നെ എനിക്കൊരു മൊബൈലുണ്ട്, എനിക്കൊരു ബൈക്കുണ്ട്, നമുക്കുണ്ട് എന്ന് പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ് I have എന്ന് പറയും. I have two brothers and two sisters. ഞാൻ പറയും I have two brothers and two sisters. എനിക്ക് രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സും ഉണ്ടെന്ന് ഞാൻ പറയും. ഓക്കെ, അപ്പോൾ അതേപോലെ നിങ്ങൾക്കുള്ള കാര്യങ്ങൾ I have വെച്ചെന്ന് പറഞ്ഞു നോക്കിയാട്ടെ. ഓക്കെ, വീണ്ടും സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക, വീണ്ടും ഇതേപോലെ പറഞ്ഞു പഠിക്കുക, ഇതേപോലെ സെൻറ്റൻസ് ഇവിടെ എത്തുമ്പോഴൊന്ന് പോസ്റ്റ് ചെയ്യുക, ഒന്നുകൂടെ പറഞ്ഞു നോക്കുക. ഇനി അടുത്ത സെൻറ്റൻസിലേക്ക് പോവാം. Have plus verb 3. Have പറഞ്ഞതിന് ശേഷം ഒരു വേർബ് 3 അതിൻ്റെ കൂടെ ചേർത്ത് പറയാന്നുള്ളതാണ്. വേർബ് 3 എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മൾ വൊക്കാബുലറിയിൽ verb 1, verb 2, verb 3 ആ ലിസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അതിൽ ചെയ്യുന്ന കാര്യം. അപ്പോൾ have plus verb 3 എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ പിസ്സ കഴിച്ചിട്ടുണ്ട്, ഞാൻ ആനയെ തൊട്ടിട്ടുണ്ട്, ഞാൻ സീബ്രയുടെ പുറത്ത് കയറി യാത്ര ചെയ്തിട്ടുണ്ട്, കുതിരപ്പുറത്ത് യാത്ര ചെയ്തിട്ടുണ്ട്, ഞാൻ നമ്മുടെ പ്രൈം മിനിസ്റ്ററെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ കണ്ടിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്, വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന രീതിയുണ്ടല്ലോ. ആ ഒരു സൗണ്ട് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. നമ്മൾ ഗ്രാമറൊന്നും പറയുന്നില്ല, കുറച്ച് കാര്യം വളരെ ബേസിക് ആയിട്ട് ഗ്രാമർ എന്ന് പറയാൻ പറ്റാത്ത കുറച്ച് രീതികൾ, വേർബ് 1, വേർബ് 2 ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയ, verb 1, verb 2, verb 3 മനസ്സിലാക്കി മാത്രം വെക്കുക. ബാക്കി കാര്യങ്ങൾ ഈസിയാണ്, ബാക്കിയൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് ഗ്രാമറിലേക്ക് നമ്മൾ പോകുന്നേ ഇല്ല. അപ്പോൾ നമ്മൾ ഇത് പറയേണ്ടത് I have completed my post graduation, I have done my PG, I have visited Wayanad, I have completed my course last year. Okay, അങ്ങനെ പറയാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. I have eaten so many food, so many items of food, I have visited so many places around India എന്നൊക്കെ പറയുന്ന രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം അല്ലെങ്കിൽ രണ്ട് കാര്യം നിങ്ങൾ ഇതിൻ്റെ കൂടെ ചേർത്ത് വെച്ച് വീണ്ടും ഒന്ന് റിവൈസ് ചെയ്യുക. ഓരോ സെൻറ്റൻസ് നിങ്ങൾ ആഡ് ചെയ്യുമ്പോഴും വീണ്ടും വീണ്ടും ഒന്ന് റിവൈസ് ചെയ്ത് വേണം പഠിക്കാൻ. പഠിച്ചു നോക്കുക, നിങ്ങൾ കോൺഫിഡൻ്റ് ആണെങ്കിൽ മുന്നോട്ട് പോകാം. ഓക്കെ, ഇനി പറയാൻ പോകുന്നത് what do you do in your free time. നിങ്ങൾ ഫ്രീ ടൈമിൽ എന്താ ചെയ്യുക? നമ്മൾക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ When I get free time, I read books. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ when I get free time. എങ്ങനെ? When I get free time. എങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിയിട്ട്. When I get free time, I read books. When I get free time, I watch videos on mobile phone. When I get free time, I sleep. I sleep. Verb 1 മാത്രം ഉപയോഗിച്ചാൽ sleep, read, write, watch, go, travel, talk, chat എന്നൊക്കെ പറയുന്നത് നമ്മൾ വെർബ് 1 മാത്രം ഉപയോഗിക്കാം. അതിന് മുമ്പിൽ ഉപയോഗിക്കുന്ന sentence when I get free time എന്ന് മാത്രം പറയാം. ഓക്കെ, നമുക്ക് ആദ്യം മുതൽ ഒന്നും കൂടി പറഞ്ഞു നോക്കാം. Hi, my name is Faisal. I come from Calicut. I am 46. I was born in Calicut in 1978. I live in Narikkuni. I am a language trainer. I have been living in my house for the last 12 years. I like ice cream. I don't like cigarette and I don't like spicy food. I have two brothers and two sisters. I have completed my post-graduation and I have been to so many states around across country. And when I get free time, I read books on motivation. Okay, ഇനി നമുക്ക് പറയാൻ പറ്റുന്നത് ക്യാൻ. എങ്ങനെയാണ് ക്യാൻ? എനിക്ക് കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട് അല്ലേ? നിങ്ങൾക്കും കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ക്യാൻ വെച്ചെന്ന് പറയണം. I can read, I can sleep, I can drive, I can swim. ഞാൻ എന്നെ പറ്റി പറയുകയാണെങ്കിൽ I can speak 4 languages. I can speak Arabic, I can speak English, I can speak Malayalam, I can speak Telugu, I can speak English. Okay, so I can speak 5 languages I would say. അപ്പോൾ I can speak 5 languages എന്ന് പറയാൻ പറ്റും അല്ലേ? അപ്പോൾ I can എന്ന് പറയാം. എനിക്ക് കഴിയുന്ന ഒന്നോ രണ്ടോ സെൻറ്റൻസുകൾ ചേർത്ത് പറയാം. ഒരു കാര്യമല്ല, ഒന്നിലധികം കാര്യങ്ങൾ ചേർത്തെന്ന് പറഞ്ഞു നോക്കാം. ഇനി പിന്നെ അവസാനത്തിന് മുമ്പുള്ള ഒരു സെൻറ്റൻസ് പറയാം, കുഡ് വെച്ചിട്ട്. Could എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയുമായിരുന്നു എന്നാണ്. ഞാൻ ചെറുതാവുമ്പോഴേ എനിക്ക് പിന്നെ മാങ്ങയൊക്കെ എറിഞ്ഞ് തള്ളിയിടാൻ കഴിയുമായിരുന്നു, എനിക്ക് നല്ല വേഗത്തിൽ ഓടാൻ കഴിയുമായിരുന്നു, എനിക്ക് നന്നായിട്ട് എഴുതാൻ കഴിയുമായിരുന്നു, എനിക്ക് നന്നായിട്ട് പെയിൻറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നൊക്കെ പറയാം അല്ലേ? അത് മൂന്ന് രീതിയിൽ പറയാം. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു സ്ഥലത്തായിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എത്ര പ്രായമായിരുന്നപ്പോൾ, ഇങ്ങനെ മൂന്ന് സ്ഥലത്തിൻ്റെ പേരിൽ പറയാം നമുക്ക്. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഏതെങ്കിലും ക്ലാസ്സിൻ്റെ പേരിൽ പറയാം, അല്ലെങ്കിൽ പ്രായത്തിൻ്റെ പേരിൽ പറയാം. അപ്പോൾ പറയേണ്ടത് ഇതാണ്, when I was എന്ന് പറയാം ആദ്യം. When I was 2 years old, I could drive cars. എനിക്ക് 2 വയസ്സുള്ളപ്പോൾ എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയുമായിരുന്നു. ബട്ട് I ആണ്, നമുക്കങ്ങനെ പറഞ്ഞു നോക്കാം. അങ്ങനെ when I was ഒന്ന് പറഞ്ഞു നോക്കിയാട്ടെ. When I was, okay, when I was in 5th standard, when I was in 7th standard, അങ്ങനെ ഒന്ന് പറയാം. എന്നിട്ട് I could എന്ന് പറയാം. I could എന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു അതും കൂടെ ഒന്ന് ചേർത്ത് പറയാം. When I was in 5th standard, I could dance very well. ഞാൻ 5ാം ക്ലാസ്സിലായിരുന്നപ്പോൾ എനിക്ക് നന്നായിട്ട് ഡാൻസ് ചെയ്യാൻ കഴിയുമായിരുന്നു എന്ന് പറയാം അല്ലേ? അതേപോലെ ഒന്നോ രണ്ടോ സെൻറ്റൻസുകൾ അതേപോലെ അതും കൂടി ഒന്ന് ചേർത്ത് പറയാം. ഇനി അവസാനത്തെ സെൻറ്റൻസിലേക്ക് നമ്മൾ പോവുകയാണ്. എന്നിട്ട് ഒന്നിച്ചൊന്ന് പറഞ്ഞു നോക്കാം. ഓക്കെ, ഫാമിലീനെ പറ്റി പറയുമ്പോൾ there are Three members in my family. എന്നെക്കുറിച്ച് പറയുമ്പോൾ there are three members in my family. ഇങ്ങനെ പറയേണ്ടത് there are three members. അപ്പോൾ ത്രീ മെമ്പേഴ്സിന് പകരം നിങ്ങളുടെ കുടുംബത്തിൽ എത്ര പേരുണ്ട്, നിങ്ങൾ എത്ര പേരാണ്, അതൊന്ന് പറഞ്ഞു നോക്കുക. There are three members in my family, my wife, my son and myself. That's all about me. ഇനി ഞാൻ ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നുകൂടി പറയാൻ പോവാണ്. Hi, my name is Faisal. I come from Calicut. I am 46. I was born in Calicut in 1978. I live in Narikkuni. I am an English language trainer. I have been living in my house for the last 12 years. I like ice cream and I don't like spicy food. I have two brothers and two sisters. I have visited so many places, tourist places in India, and I have completed my post graduation. And when I get free time, I read books. Sometimes I watch videos on mobile phone. Sometimes I watch cinemas also. Okay, and I can speak five languages and I can swim, I can drive cars, I can teach English too. And when I was 2 years old, I could drive a car. <laughs> And that's about I boasting. And there are three members in my family: my wife, my son, and myself. That's all about me. Thank you.